നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശശി തരൂർ കോൺഗ്രസ് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോദി മീഡിയകൾ വലിയ ആഘോഷ തിമർപ്പിലായിരുന്നു. നരേന്ദ്രമോദിയെ സ്തുതിക്കുന്നു, നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നു, ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളി വിടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ശശി തരൂർ റഷ്യയിൽ നിന്നുകൊണ്ട് ആ പ്രസ്താവന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് താൻ ഒരിക്കലും BJPയിലേക്ക് പോവില്ല, കോൺഗ്രസ് വിടാൻ ആഗ്രഹിക്കുന്നില്ല, കോൺഗ്രസിന് തന്നെ വേണ്ടിടത്തോളം കാലം താൻ കോൺഗ്രസിനോടൊപ്പം തന്നെ നിൽക്കും, മറ്റൊരു ഐഡിയോളജി ഇല്ല. തൻ്റെ പുസ്തകങ്ങളും തൻ്റെ രചനകളും വായിച്ചു നോക്കുന്നവർക്ക് കൃത്യമായി എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ എതിർക്കുന്നതും ഹിന്ദുയിസത്തിനെതിരെ അദ്ദേഹം ഉയർത്തുന്ന ശബ്ദവും വളരെ വ്യക്തമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്. ശശി തരൂർ നിരവധി തവണ തിരുവനന്തപുരം ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ കുമ്മനം രാജശേഖരനെതിരെ ആയിരുന്നാലും ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആയിരുന്നാലും എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ ആക്രമിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അത് ആശയപരമായി മാത്രമാണ്, വ്യക്തിപരമായി അദ്ദേഹം ആരെയും വേദനിപ്പിക്കാറില്ല എന്നുള്ളത് ശരിവെക്കലാണ്. നിരവധിയായ വിഷയങ്ങളിൽ ശശി തരൂർ എടുത്ത നിലപാടുകൾ കോൺഗ്രസ് വിരുദ്ധമാണ് എന്ന് പല നാൾ പല രീതിയിലും ഗോദി മീഡിയകൾ പ്രചരിപ്പിച്ചു. കോൺഗ്രസിനകത്ത് തർക്കമുണ്ട്, കോൺഗ്രസ് നേതൃത്വവുമായി തനിക്ക് ആശയപരമായി ചില കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് തരൂർ. എന്നാൽ BJP കൊടുക്കുന്ന ഏതെങ്കിലും ഓഫർ സ്വീകരിച്ചുകൊണ്ട്, അതായത് അവർ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് രാജ്യസഭാ സീറ്റും മന്ത്രിസ്ഥാനവും, അതും കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് സ്ഥാനം കൊടുത്തുകൊണ്ട് ശശി തരൂരിനെ മോദി മന്ത്രിസഭയിലേക്ക് എത്തിക്കുക, അതാണ് ഏറ്റവും ദീർഘവീക്ഷണത്തോടെ BJP നടത്താൻ ആഗ്രഹിക്കുന്ന കാര്യം. പക്ഷെ തരൂർ കൃത്യമായി പറഞ്ഞു, തരൂറിനെ സംബന്ധിച്ചിടത്തോളം BJPയിലേക്ക് പോവുക നടക്കില്ല. 53-ാമത്തെ വയസ്സിലാണ് ആദ്യമായി തിരുവനന്തപുരം MP ആയത്. തുടർന്ന് 4 തവണ, അതായത് 2024 ആകുമ്പോൾ 4-ാം തവണയാണ് തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചത്. ഒരു തവണ പോലും മണ്ഡലം കൈവിട്ടിട്ടില്ല. ഇതിനകത്ത് വരുന്ന അസംബ്ലി സെഗ്മെന്റിൽ പലയിടത്തും കോൺഗ്രസിന്റെ പ്രകടനം ദയനീയമാണ്. കഴക്കൂട്ടത്തായിരുന്നാലും വട്ടിയൂർക്കാവിലായിരുന്നാലും നേമത്തായിരുന്നാലും ഇതെല്ലാം ട്രിവാൻഡ്രം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് അകത്ത് വരുന്ന മണ്ഡലങ്ങളാണ്. ഇവിടെയൊക്കെ കോൺഗ്രസിന്റെ വോട്ട് ചോരുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ദയനീയ പ്രകടനങ്ങൾക്കിടയിലും ലോക്സഭയിൽ അതൊന്നും ഇദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമായി തന്നെ കണക്കാക്കണം. തൃശ്ശൂരിൽ സംഭവിച്ചതുപോലെ ഇവിടെ മൂന്നാം സ്ഥാനത്തേക്കൊന്നും അല്ല തള്ളിപ്പോകുന്നു, ഇവിടെ കോൺഗ്രസിലേക്ക് വോട്ടൊഴുകുന്നു. അതിന് തരൂർ ഒരു ഫാക്ടറാണ്. എന്നാൽ അമിത്ഷായുടെ ഇംഗ്ലീഷ് വിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒളിയം പെയ്തിരിക്കുകയാണ്.
കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്തിരിക്കുന്നു. തരൂറിനെ കുറിച്ച് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം, അതായത് തരൂർ സാഷ്ടാംഗം BJPയിലേക്ക് എത്തും എന്ന് വിചാരിച്ചവർക്കൊക്കെ കണക്കൂട്ടൽ തെറ്റിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഇംഗ്ലീഷ് പറയുന്നവരെല്ലാം നാളെ ലജ്ജിച്ച് തലതാഴ്ത്തും എന്ന വിവാദ പ്രസ്താവന നടത്തിയതിനെതിരെയും തരൂർ കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭാഷ അറിയില്ലെങ്കിൽ അതിനർത്ഥം ആ ഭാഷ മോശമാണെന്നോ ആ ഭാഷ ഉപയോഗിക്കുന്നവരുടെ രീതികളെല്ലാം ലജ്ജാവഹമാണെന്നോ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് മിസ്റ്റർ അമിത്ഷാ എന്ന് വ്യക്തമാക്കിയിരിക്കുക ഡോക്ടർ ശശി തരൂർ. അമിത്ഷായെ പോലുള്ളവർ എങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ നെറുകയിലെത്തിയതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അദ്ദേഹം ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിചാരണ നേരിട്ട വ്യക്തിയാണ്, ജയിൽവാസം അനുഭവിച്ച വ്യക്തിയാണ്. കോൺഗ്രസിൽ പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ വിചാരണ കാലയളവ് എന്നത് ഓർമ്മിക്കണം. പകയും കുടിപ്പകയും മാത്രമായി കൊണ്ടു നടക്കുന്ന, അധികാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന വ്യക്തിയാണ് അമിത്ഷാ. തൻ്റെ മകനെ BCCIയുടെ സെക്രട്ടറിയാക്കുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിച്ചത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശശി തരൂരിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് തരൂർ ഇൻഡയറക്റ്റായി അമിത്ഷായെ ഒന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്.